ഈ ഗ്ലാസ് കൂടെ എടുക്ക്. അതുമേ
ഒന്ന് ബാക്ക് വെച്ച് നോക്കി വണ്ടി.
ആയിട്ടുള്ള ഇതാക്കണ്ട, അവിടെ പോരുവേ.
പ്രകോപം
പ്രകോപനം ഉണ്ടാക്കാൻ പാടില്ല. അതൊക്കെ കയറി പോവാ.
അവര് കേറട്ടെ, അതൊക്കെ കാണണം. ഇവിടെ ആണുങ്ങൾ നോക്കിയാണേല്
കുറച്ച് മുന്നിൽ വെക്കുന്ന എന്നിട്ട് നോക്കാം.
ഇല്ല,
ഇവിടെ വേറെ ഇവിടുന്ന് ഇറങ്ങുന്നുണ്ടാവും.
ഒരാളും ഇറങ്ങൂല MC.
ഇപ്പം വരും നോക്കിയല്ലോ.
ഏയ് കുട്ടികളെ നോക്കി, കുട്ടികളെ ഇടയിലാക്കി പോണോക്കിയാ.
ഇടയിലേക്കാ പോര്.
നേരത്തെ ബേക്കത്തോർക്ക് മടി കയറാ
അതൊക്കെ ഒരു ടൈം ഉണ്ടായിന്.
നോക്കിയാ, നമ്മളത് കാണാൻ പറ്റും. നോക്കി വരും, നോക്കി വണ്ടി നിർത്തിയിട്ട് വരിക. മാണ ഗ്ലാസ് പോകാനില്ല, ഇല്ല ഇല്ല, എല്ലാം കയറട്ടെ.
പോവേ
ബാഗത്ത് ചിലപ്പോൾ കയറിയിട്ട് അടഞ്ഞിട്ട് ഇങ്ങോട്ട് വരുവേ.
വരൂല.
എന്തോ പേരും പേടിയാണിത്.
ജംഷിക്ക് ഇത് വല്ലാത്ത പേടി എംസി.
നിങ്ങൾ എന്തോ ഒരു കഷ്ടാണിത്.
ആ അതുപോലെ നിർത്താൻ പറ്റൂല പറഞ്ഞാണ് ഇതൊക്കെ.
നമ്മൾ അൻപണ്ടാക്കില്ലല്ലോ, നമ്മൾ കാണലുള്ളൂ.
നിങ്ങൾ നേരെ കണ്ട ഐറ്റങ്ങളെ വരുത്തിയാണ്ട് ബാക്കി ഒന്നും പോവില്ല.
ആയിട്ടായാലും എങ്ങനെ പോവാ, നമ്മൾ ജസ്റ്റ് കാണാം. ഒന്ന് വേറെ വണ്ടിക്കാർ വരുന്നുണ്ട്, അപ്പോൾ എന്താ ചെയ്യണം ഒക്കെ നോക്കണം നമ്മൾ. ആ ഗ്ലാസ് ഒന്നിച്ചാണ് മോസി, ആ ഗ്ലാസ് ഒന്നിച്ചാ കൊറണമാര് വരുന്നുണ്ട്.
എത്ര കാട്ടണേ?
വണ്ടിക്കാരും വരണോ? അപ്പോഴാ വന്നിട്ട്
ഒരാൾ നിർത്തി ബൈക്ക് അവിടെ നിർത്തി ബാക്കില്.
നിർത്തിയോ?
ആ
ഇപ്പം ഇനി വരും കേട്ടോ. പോകാൻ മറ്റോ ബൈക്ക് അടി നിൽക്കണ കണ്ടിട്ടുണ്ടാവില്ല. ഇവിടക്ക് പോലെ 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 അടിയത്തോടെ ഏതാ ചെയ്യണം നോക്കട്ടെ.
മാണിക്കായി കൊയ്യും ചങ്ങായി, മാണിക്കായി കരിയാ ഇരുത്തുന്നാലേ
ഒന്നുമില്ലടാ, ബിസ്ക്കറ്റ് ഉണ്ടായി, ഞങ്ങളത് ഊട്ടിയത്തെ എൻ്റെ വർഗ്ഗക്കാർക്ക് കൊടുത്തു. ഒന്നതാ ഇങ്ങോട്ട് ഇങ്ങനെ നോക്കണം. ഇങ്ങോട്ട് വരുമ്പോൾ പോയാൽ പോരെ നമുക്ക്.
വിട്ടാ മതി എന്നിട്ടാ
നോക്ക്, ഈ വണ്ടിക്കാരും വരുന്നുണ്ട്. പോലെ എന്താ ചെയ്യണം നോക്കണം.
ഇത് കൊടുക്കണേ.
ഗ്ലാസ് താത്തി വന്നു.
ഒക്കെ
അവര് കാണൂലേ? ഞാൻ
അതൊക്കെ കാണുമല്ലോ.
അതാ പൊന്തിച്ച് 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 പൊന്തിച്ച്. അതാ നീച്ച് നോക്കണേ.
അത് വന്ന് ചാപ്പാണിരിക്കല്ലേ അവിടെ കൂടെ പോലെ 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 ആ കൂടി കയറി നോക്ക്. ഇതൊന്നും എപ്പോഴും കാണുന്ന കാഴ്ചയല്ലേ ഈ റോഡ് ക്രോസിംഗ് ഒന്നും. ആ ഒന്ന് സ്വീപ്പാക്കും എല്ലാവരും. നോക്കി ഇയാൾ നീച്ചിക്കണ്.
അല്ല പോ ആ കയറി ഇങ്ങോട്ട് കയറി ഒന്നും കയറിയില്ലല്ലോ.
റെക്കോർഡല്ല ഉച്ചി.
കയറിയതൊക്കെ റോഡിങ്ങനെ പ്രതിമ മാതിരി നിൽക്കാണ്.
മറ്റേ കാത്തിക്കാം അല്ലേ? ഇവനെ കാത്തിക്കാം.
കാത്തിക്കാ കയറാം.
വാ.
നമ്മൾ പോവാ ഇനി അടുത്ത ജംഗ്ഷന്.